നമസ്കാരം. സീരിയലുകൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഉപ്പും മുളകും സീരിയൽ, ആ ഒരു പേര് മലയാളികൾക്ക് സുപരിചിതമാണ്. എന്തുകൊണ്ടെന്നാൽ അത് അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സീരിയൽ സീരീസ് ആയിരുന്നു. അത് വെറും ഒരു സീരിയൽ എന്ന് നമുക്ക് ഒരിക്കലും അതിനെ പറയാൻ പറ്റില്ല. കാരണം അത് എപ്പിസോഡ് മാത്രമല്ല, സീരീസ്, അതായത് ഉപ്പുമുളക് സീരീസ് 3 ആണ് ഇപ്പോൾ ഈ പറയുന്ന ഫ്ലവേഴ്സ് ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതുവരെ പരിചിതമല്ലാത്ത ഒരു രീതിയിൽ, പരിചിതമല്ലാത്ത സ്റ്റൈലിൽ, ഒരു വളരെ നാച്ചുറൽ ആയിട്ട് ഒരു ഫാമിലി വ്ലോഗ് ഒക്കെ പ്രശസ്തമാകുന്നതിന് മുമ്പ് സീരിയലിലൂടെ ഫാമിലി വ്ലോഗ് കൊണ്ടുവന്ന ആൾക്കാരാണ് ഉപ്പും മുളകിന്റെ അണിയറ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ അതിലുള്ള അഭിനേതാക്കൾ എല്ലാവരും അതിൽ ജനിച്ച് വളർന്ന് വലുതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഉപ്പുമുളക് സീരീസ് ഫസ്റ്റ് 1000 എപ്പിസോഡോളം അടുത്തു പോയി, 1000 എപ്പിസോഡ് തികയ്ക്കുകയും രണ്ടാമത്തതും അതേ ലെവലിൽ തന്നെ എത്തി. ഇത് രണ്ടും വമ്പൻ വിജയം തന്നെയായിരുന്നു. പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഉപ്പുമുളകും സീരിയലും അതിലെ കഥാപാത്രങ്ങളും തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നു. എന്നാൽ മൂന്നാമത്തെ സീരീസ് തുടങ്ങിയതോടുകൂടി അവർ വിവാദങ്ങളുടെ ചുഴിയിലേക്ക് അകപ്പെടുകയായിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ ഒരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു ഉപ്പുമുളകും സീരിയലിലെ ആർട്ടിസ്റ്റുകൾക്ക് നേരിടേണ്ടി വന്നത്. അതും ഉപ്പുമുളകിലെ തന്നെ ഒരു നടി അതിൽ അഭിനയിച്ചിരുന്ന രണ്ട് വ്യക്തികൾക്കെതിരെ, ശ്രീകുമാറും അതുപോലെ ഈ പറയുന്ന ബാലു, അതിലെ ബാലു എന്ന കഥാപാത്രത്തെ അഭിനയിച്ചിരുന്ന വ്യക്തിക്കും എതിരെ ഒരുപാട് ആരോപണം, ലൈംഗിക ആരോപണങ്ങൾ നടത്തുകയും പിന്നീട് ആ സീരിയലിന്റെ ആ ഒരു നടത്തിപ്പ് തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് താഴ്ന്നു പോവുകയും ഉണ്ടായി. ഇന്നിപ്പോ എനിക്ക് തോന്നുന്നില്ല ഉപ്പുമുളകും സീരിയലിന്റെ ആ ഒരു 3 പാർട്ട് ആരും തന്നെ കാണുന്നുണ്ടോന്ന്. അതിലെ ആ കുറച്ച് കുട്ടികളും അതിലെ അമ്മൂമ്മമാര് ആയിട്ട് അഭിനയിക്കുന്ന കുറച്ച് സ്ത്രീ കഥാപാത്രങ്ങൾ ഒഴിച്ചാൽ അതിപ്പോ ആരും തന്നെ ഇല്ല. അതൊരു ഡിമിനിഷിംഗ് ആയിട്ട്, അതൊരു ഫോളിംഗ് പാർട്ട് എന്ന ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സീരിയൽ ലൈംഗിക ആരോപണം, അതിൽ ശ്രീകുമാർ എന്ന പറഞ്ഞ വ്യക്തിക്കെതിരെയും ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായി. ശ്രീകുമാർ നമുക്കറിയാം, ഒരുപാട് കോമഡി സീറ്റുകളും വേറെ പലതരത്തിലുള്ള സാമൂഹ്യ പ്രാധാന്യമുള്ള സിനിമകളും സീരിയലുകളും ഒക്കെ അഭിനയിച്ച നല്ല ഒരു കൊമേഡിയൻ ആയിട്ടുള്ള, അതോടൊപ്പം തന്നെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ പ്രതിഭയുള്ള ഒരു മനുഷ്യൻ ശ്രീകുമാർ. അദ്ദേഹത്തിനെതിരെയും ഒരുപാട് ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായി. ഈ പ്രത്യേകിച്ച് ഉപ്പുമുളക് സീരിയലിൽ നിന്നുകൊണ്ട് തന്നെ. ആരാണ് ഇന്ന് പരാതി കൊടുത്തതെന്ന് വ്യക്തമല്ല. പക്ഷേ ഇന്നിപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റൊരു ചാനൽ ഇന്റർവ്യൂ കൊടുത്ത അവസരത്തിൽ അവർ പറയുകയുണ്ടായി, ഈ ആരോപണങ്ങളെല്ലാം തന്നെ കുക്ക്ഡപ്പാണ്, അതായത് ഇതൊക്കെ ഉണ്ടാക്കിയ ഫ്രോഡ് ആരോപണങ്ങളും ഫ്രോഡ് പരാതികളുമാണ്, ഒരിക്കലും ഇതൊന്നും സത്യസന്ധമല്ല, ഇത് തെളിയിക്കാനായിട്ട് ഏതറ്റം വരെയും ഞങ്ങൾ പോകും എന്ന ലെവലിലാണ് അവർ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ അവരെല്ലാവരും തന്നെ ഈ പറയുന്ന സ്നേഹയും ശ്രീകുമാറും നമ്മുടെ ഓൺലൈൻ ചാനലുകളിൽ കിടന്ന് അമ്മാനമാടുകയാണ്. വേറൊന്നുമല്ല, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത്രയും മാസങ്ങൾക്കിപ്പുറം ഇങ്ങനൊരു ആരോപണം അതിനെ കുറിച്ച് ഇവർ സംസാരിക്കാൻ തയ്യാറായി വന്നു? ശ്രീകുമാർ ആണല്ലോ ആരോപണ വിധേയൻ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടാവാം, പരാതി കൊടുത്തുകൊണ്ട് തന്നെ കേസെടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ ഈ പറയപ്പെടുന്ന സ്നേഹയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നു. സ്നേഹയും സീരിയലിലും കോമഡി സീരിയലിലും ഒക്കെ കൂടെ വന്ന ആൾക്കാർക്ക് സുപരിചിതയായ ഒരാൾ തന്നെയാണ് സ്നേഹ, ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹ. അപ്പൊ സ്നേഹ പറയുന്നത് അദ്ദേഹത്തെ പെടുത്തിയതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് അവർ ഇത്രയും കാലം മിണ്ടാതിരുന്നു? അതിനും താഴത്തെ കമന്റുകൾ വളരെ ആൾക്കാർ പറയുന്നത് കേട്ടാൽ നമുക്കത് ശരിയാണെന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോകാം. എന്തുകൊണ്ട് സിനിമാ നടൻ നിവിൻ പോളിയെ പോലെ ശ്രീകുമാർ ചെയ്തില്ല, അല്ലെങ്കിൽ ശ്രീകുമാറിന്റെ ഭാര്യ ചെയ്തില്ല? കാരണം നിവിൻ പോളി മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടപ്പോൾ അതിനെതിരെ സധൈര്യം മുന്നോട്ട് വന്നത്. എന്തുകൊണ്ടെന്നാൽ ആ മനുഷ്യന്റെ ഭാഗത്ത് 100% ശരിയുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ശരിയോടൊക്കെ മാത്രമായിരിക്കാം ഒരുപക്ഷെ ടിവിയുടെ മുമ്പിൽ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു വാചകങ്ങൾ നടത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അദ്ദേഹത്തോടൊപ്പം തന്നെ ആരോപണ വിധേയരായ പ്രമുഖ നടന്മാർ അതിനകത്തുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട യുവ നടനുണ്ടായിരുന്നു സിദ്ദിഖ്, അതോടൊപ്പം തന്നെ മുകേഷ്, അങ്ങനെ ഒരുപാട് നടന്മാര് അതിൽ ആരോപണ വിധേയർ. അവരാരും തന്നെ ഒരിക്കലും ഒരു പത്രമാധ്യമത്തിൽ വന്ന് ഞാനിത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ നിവിൻ പോളി അതിനുള്ള ധൈര്യം കാണിച്ചു. ആരോപണം വന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം അത്ര ആൾക്കാരെ വിളിച്ചു കൂട്ടി അദ്ദേഹം ഇങ്ങനെയുള്ള ഞാനത് ചെയ്തിട്ടില്ല എന്ന രീതിയിൽ തെളിവ് സഹിതം പറയുകയുണ്ടായി. എന്തുകൊണ്ട് ശ്രീകുമാറും സ്നേഹിയും ആ ചങ്കൂറ്റം കാണിച്ചില്ല? ലൈംഗിക ആരോപണം എന്ന് പറയുന്ന ഒരു കളിയല്ല, നമ്മൾക്കെതിരെ മറ്റ് ആരോപണങ്ങൾ നടത്തുന്ന പോലല്ല. പ്രത്യേകിച്ച് ഒരു ആർട്ടിസ്റ്റിനെതിരെ ലൈംഗിക ആരോപണം വന്നാൽ അയാളുടെ ജീവിതകാലം മുഴുവനുള്ള ഇമേജിനെ ചിലപ്പോൾ ബാധിച്ചേക്കാം, അതിനെ വർക്കുകളെ ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഉപ്പുമുളകും സീരിയലിൽ ശ്രീകുമാർ ഇല്ല, ഇപ്പൊ ബാലു എന്ന കഥാപാത്രത്തെ അഭിനയിച്ചിരുന്ന വ്യക്തിയില്ല, അതിലെ നായികയില്ല, ആരും തന്നെ ഇല്ല. അപ്പോ അത് തീർച്ചയായിട്ടും തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണ്. ജനങ്ങൾ ഇത്രയും പ്രിയപ്പെട്ട ഒരു സീരിയലാക്കി അതിലെ സീരിയലിനേക്കാൾ കൂടുതൽ അതിൽ കഥയും കഥാതന്ത്രമൊന്നുമില്ല, അപ്പൊ തന്നെ കയറി അഭിനയിക്കുക, സ്പോട്ടായിട്ട് അഭിനയിക്കുന്ന ഒരു രീതിയാണ് ഉപ്പുമുളകും എന്ന സീരിയലിന്റെ ഒരു രീതി, ഒരു ജോണർ എന്ന് പറയുന്നത്. കാരണം ഒരു അച്ഛനും അമ്മയും മൂന്നാല് മക്കളും അവരുടെ അച്ഛനും അച്ഛമ്മയൊക്കെ അടങ്ങുന്ന ഒരു കുടുംബം. നോർമലി നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന പോലുള്ള ചിരിയും കളിയും വഴക്കും പിണക്കവും അടിയുമുള്ള സംഭാഷണങ്ങൾ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, ഇതൊക്കെയാണ് അത് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. നമ്മുടെ വീടെല്ലാവരും ഉപ്പുമുളകും ഫാമിലിയിലെ വീടാണെന്ന് നമ്മൾ കളിയാക്കി പലരോടും ചോദിക്കും, നിങ്ങളെന്താ ഉപ്പുമുളകും ഫാമിലി ആണോ എന്ന് നമ്മൾ പലരോടും കളിയാക്കി ചോദിച്ചിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ സീരിയൽ അഭിനയിച്ച ഒരു വ്യക്തിക്ക് ഇങ്ങനൊരു ആരോപണം ഉണ്ടാവുമ്പോൾ അത് അങ്ങനെ അല്ല എന്ന് തെളിയിക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്തം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ ഇങ്ങനെ ഒരു സ്റ്റോറിയുമായിട്ട് വന്നതിന്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യമായിട്ട് വന്നതിന്റെ കാരണം എന്താണെന്ന് അറിയില്ല. അവരിത് പറയുന്നത് കേസ് ഉണ്ടാവും, ഭർത്താവിനെതിരെ കേസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതുവരെ മിണ്ടാതിരുന്നത്, ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഏതറ്റം വരെ പോയാലും ഈ ഫ്രോഡായിട്ട് പരാതി കൊടുത്തവർക്കെതിരെ ഞങ്ങൾ പോയിരിക്കും, ഞങ്ങളുടെ സത്യസന്ധത തെളിയിച്ചിരിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സീരിയലായി ഉപ്പുമുളകും അത് നിന്നു പോകാതിരിക്കട്ടെ. അത് തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല കഥാപാത്രങ്ങളായിട്ട് ഒന്നുകൂടെ മികവുറ്റതായിക്കൊണ്ട് ഇനിയും ജന ഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി.